നാസർബത്ത കമ്പനിയെ കബളിപ്പിച്ച് സാമ്പത്തിക തിരിമറി നടത്തിപ്പോയതിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മറ്റുള്ളവരും ഈ പ്രലോഭനത്തിന് അടിമകളാകും. ഈ രാജ്യത്തെ നിയമത്തിനനുസൃതമായി നിയമപോരാട്ടം തുടരുമെന്നും സാമ്പത്തിക തിരിമറി നടത്തിയവർക്കെതിരെ 2 മാസത്തെ ജയിൽ ശിക്ഷ വിധിച്ചിട്ടുണ്ടെന്നും അതിൽ താൻ സന്തോഷിക്കുന്നില്ലെന്നും തെറ്റ് ചെയ്തവർ തെറ്റ് തിരുത്തി വന്നാൽ താൻ ക്ഷമിക്കാൻ തയ്യാറാണെന്നും കമ്പനിയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയവുമായി മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മളിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ അരുതാത്ത രീതിയിൽ പൈസ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് നിയമം അവനെ നിയമത്തിൽ എന്താണ് അനുശാസിക്കുന്നത് അതനുസരിച്ച് അവര് ജയിലാണെങ്കിൽ ജയില്, പൈസ തിരിച്ചു തരാണെങ്കിൽ തിരിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ അവൻ നല്ലതാകാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും അവിടെ സാധ്യതയുണ്ട്. എബ്രഹാം സാറേ, എൻ്റെ കയ്യിൽ എനിക്കിങ്ങനെ സംഭവിച്ചു പോയി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമിക്കും. ആവശ്യമില്ലാതെ ഒരു കള്ളത്തരത്തിൽ കൂടെ ഒരു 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 ലീഗൽ ഇതിൽ പോകത്തില്ല. ഞങ്ങൾക്ക് എല്ലാ ഡോക്യുമെന്റ്സ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. സത്യം സത്യമായിട്ട് തന്നെ വരും, അല്ലെ ആ സത്യം തെളിയിക്കുന്നതിന് വരെ കൊണ്ടുപോകും. അവർക്ക് ഇപ്പം ഞങ്ങൾക്ക് അതിന് ഉദാഹരണമായിട്ട് 2 മാസത്തെ ജയില് വേർഡിക്റ്റ് ഇന്നലെ വന്നു. 2 മാസത്തെ ജയിൽ. എനിക്കത് സന്തോഷമല്ല. എൻ്റെ കൂടെ ജോലി ചെയ്തവരെ ഞാൻ സാലറി കൊടുത്തിട്ട് അവൻ്റെ കുടുംബത്തെ പുലർത്തിയവരെ ജയിലിൽ കയറ്റുക എന്നുള്ളത് എനിക്കൊരിക്കലും എനിക്കതിൻ്റെ ഒരു സന്തോഷമുള്ള. പക്ഷേ അത് ജയിലിൽ അനുഭവിക്കുന്നത് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തെറ്റ് ഇത് ചെയ്യണം. Still he got time to review it. അപ്പോൾ ഒരു 10-15 ആ പറഞ്ഞ ഇതുണ്ടല്ലോ, എൻ്റെ കൂടെ വർക്ക് ചെയ്ത് എന്നെ കളിപ്പിച്ചവന് 15ഓ 16ഓ കേസുണ്ട്. ഇതിപ്പം വരാൻ പോകുന്നതേ ഉള്ളൂ, തുടക്കമായതേ ഉള്ളൂ ഇത്. പക്ഷേ still there is a time to confess. കഴിഞ്ഞ മാസം ജയിലിലായിരുന്നു. അതാണ് അന്ന് ആ ഇതിലൊക്കെ വന്നത്. ന്യൂസ് ചുമ്മാ കള്ള ന്യൂസൊന്നും അല്ല കൊടുത്തത്, അത് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയായിരുന്നു. ഇപ്പം ജയിൽ പണിഷ്മെന്റ് 2 മാസത്തെ വന്നിരിക്കുക, വെർഡിക്റ്റ് വന്നിരിക്കുക. അതിപ്പം വേറെ ഒരു കാരണം, കള്ള കേസ് ഞങ്ങൾക്ക് എഗൻസ്റ്റ് കൊടുത്തോണ്ടാ. ഈ ഞങ്ങളെ കബളിപ്പിച്ചതുമായിട്ട് യാതൊരു ഇതുമില്ല. കള്ള കേസ് നമുക്ക് തരാനുള്ള പൈസ തന്നോളാമെന്നും പറഞ്ഞ് എഴുതി തന്നേച്ച് പിന്നെ പറഞ്ഞ് ഞാൻ ഫോഴ്സ് ചെയ്ത് അങ്ങനെ കേസ് ഉണ്ടാക്കിയതാണ്. ഞാനത് ഫോഴ്സ് ചെയ്ത് ഞങ്ങൾ ഫോഴ്സ് ഒടുവിൽ അത് തെളിഞ്ഞു, അത് കള്ളക്കേസ്. ആ കള്ളക്കേസിന് വേണ്ടി മാത്രം. ഇതിനിപ്പം ഇത്രയും എന്നെ കളിപ്പിച്ച്, ഞങ്ങളെ കമ്പനിയെ കളിപ്പിച്ച് ആ കേസിൽ ഓരോ പല കേസ് പല ഇത് വേറെ ഇത് കേസും ഉണ്ട്. അത് വരുന്നിടത്ത് വെച്ച് ഇതാണ് സത്യം എന്നും സത്യമായിരിക്കും. നമ്മൾ തെറ്റെല്ലാവരിലും ഉണ്ടാകും. അത് കൺഫസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനെ കേൾക്കാനായിട്ട് തയ്യാറാകും തീർച്ചയായിട്ടും.
NBTC Kuwait winter carnival 2019 വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സത്യം ഓൺലൈൻ, കുവൈറ്റ്.